പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് kerala യുടെ നിയന്ത്രണത്തിലുള്ള കശുമാവിൻ തോട്ടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതലാണ് തുടർച്ചയായി വർഷത്തിൽ മൂന്ന് തവണ ഏരിയൽ സ്പ്രേയിങ്ങിലൂടെ എൻഡോസൾഫാൻ തളിച്ചത്. നാലായിരത്തോളം മനുഷ്യരാണ് ഇതിനാൽ രോഗാതുരമായത്. നിരവധി ജീവൻ പൊലിഞ്ഞു. നിത്യരോഗികളായവരിൽ വികലാംഗരും ക്യാൻസർ ബാധിച്ചവരുമാണ് കൂടുതൽ. ശ്വാസോച്ഛ്വാസത്തിന്റെ താളം നഷ്ടപ്പെട്ടവരുടെയും പൊടിയുന്ന അസ്ഥിയുള്ളവരുടെയും ദയനീയ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മരണപ്പെട്ട നൂറ്റി മുപ്പത്തഞ്ച് പേരുടെ കുടുംബങ്ങൾക്ക് മാത്രമാണ് സർക്കാരിന്റെ അൻപതിനായിരം രൂപ കിട്ടിയത്. സർക്കാരിന്റെ അൻപത് ലക്ഷം രൂപയുടെ ചികിത്സാ പാക്കേജിനും ഇതേ അവസ്ഥയാണ്. ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. എൻമകജെ, കുമ്പടാജെ, മൂളിയാർ എന്നിവയാണ് ഏറ്റവും കൂടുതൽ രോഗികളുള്ള പഞ്ചായത്തുകൾ. ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ പതിനഞ്ചോളം ജീവനാണ് ഇവിടെ പൊലിഞ്ഞത്.
കാസർകോട് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി നാലായിരം കുടുംബങ്ങളാണ് എൻഡോസൾഫാൻ ദുരിതബാധിതരായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ഒരു വലിയ വിഭാഗം ഇന്ന് ജീവിതത്തിലെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിരാകരിക്കപ്പെട്ടുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ പുനരധിവാസം ഇന്നും നമുക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. നമ്മുടെ ആർത്തിയുടെയും സ്വാർത്ഥതയുടെയും ഇരകളാണിവർ, മുതലാളിത്ത വികസനത്തിന്റെ ഇരകൾ. ഇവരെ സഹായിക്കുക എന്നത് നമ്മുടെ സാമൂഹ്യ ബാധ്യതയാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിലും നാമമാത്രമാണ്. ഇന്നും ആയിരക്കണക്കിന് ആളുകൾ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെയാണ് ഈ ദുരിത ബാധിത മേഖലയിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. സോളിഡാരിറ്റി youth movement ഈ രംഗത്ത് ചില കാൽവെപ്പുകൾ നടത്താൻ ആഗ്രഹിക്കുന്നു. അവിടെയുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് ഭക്ഷണം ലഭിക്കണം. അവർക്ക് സാധ്യമാകുന്ന അളവിൽ വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള സംവിധാനമൊരുക്കണം. പാർപ്പിടമില്ലാത്ത പാവപ്പെട്ടവർക്ക് തങ്ങാൻ ഒരു കൂരയെങ്കിലും നിർമ്മിച്ചു കൊടുക്കണം. അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ഒരു പദ്ധതി. ഈ പദ്ധതിയിൽ കേരളീയരായ മുഴുവൻ സഹോദരങ്ങളുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എനിക്ക് നടക്കുമ്പോൾ ഇങ്ങനെ പാളിച്ചിട്ട് വീണു. വീണത് ഞാൻ തന്നെ അറിയുന്നില്ല. ഇച്ചാക്ക് എൻ്റെ അങ്ങനെ ഇച്ചാക്ക് പത്ത് വയസ്സിലായി. പിന്നെ ഞാൻ മെച്ചിട്ടാകുമ്പോൾ കണ്ടിന് ഞാൻ സ്കൂളിലുണ്ടായ. അങ്ങനെ ഉപ്പ കൊണ്ടാക്കുന്ന നടന്നിട്ട് തന്നെ ഇവിടുന്ന് ഒരു മണിക്കൂർ നടക്കണം. പാടിന്ന് കുറച്ച് സമയം നിന്നിട്ട് പോകും. ഞാൻ ഒരുന്നപ്പോൾ ഞങ്ങൾക്ക് പിറ്റേ ദിവസം പോയില്ല, ഞങ്ങൾക്ക് കഴിയുന്നില്ല.
ലാഭത്തിനു വേണ്ടി എന്തും ചെയ്യാൻ, ഏത് കൊടും ചതിയും ചെയ്യാൻ കഴിവുള്ള ക്രൂരനായി മാറിയിരിക്കുന്നു മലയാളി. ഈ കുഞ്ഞുങ്ങളെ നോക്കൂ, അത് മാത്രം അതിന് ലക്ഷണം. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? അവർക്ക് ചികിത്സ കൊടുത്ത് അവരെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. പക്ഷെ അവർക്ക് ആശ്വാസം കൊടുക്കാൻ സാധിക്കും. അവർ വഴിയിൽ കിടന്ന് മരിക്കാൻ പാടില്ല. അവരുടെ രക്ഷിതാക്കൾക്ക് അവരെ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ആ വിധത്തിൽ പരിഭ്രമിക്കുന്നവർക്ക്, മഹാരോഗങ്ങളിൽപ്പെട്ട് ഈ മൃത്യുവായിട്ട് എന്നും ഇങ്ങനെ നിരന്തരം മല്ലടിച്ച് കഴിയുന്നവർക്ക്, വേദനിക്കുന്നവർക്ക്, തളരുന്നവർക്ക് ഒക്കെ ഒരു കൈത്താങ്ങ് കൊടുക്കാൻ സാധിക്കും. അത്രയെങ്കിലും ചെയ്യും. അത്രയെങ്കിലും ചെയ്യാൻ സോളിഡാരിറ്റി മുമ്പോട്ട് വന്നതിൽ അഭിമാനമുണ്ട്. അവർക്ക് ഈശ്വരാനുഗ്രഹം നേരാം.
ഈ കാസർഗോഡ് ജില്ലയുടെ ഏകദേശം ഒരു പത്ത് പഞ്ചായത്ത്, ഒരു ഇരുപത് വില്ലേജസിൽ ഈ എൻഡോസൾഫാൻ ദുരിതബാധിത കുറേ കുടുംബങ്ങളുണ്ട്. ചെറിയ ചെറിയ കുട്ടികളുണ്ട്, പിന്നെ അമ്മമാരുണ്ട്, വേറെ വേറെ ഏജ് ഗ്രൂപ്പിന്റെ ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരെ ഫേറ്റ് is sealed ആണ്. അപ്പോ ഇവർക്ക് മരുന്ന് കൊണ്ട് വലിയൊരു കാര്യമൊന്നുമില്ല. അവരെ ദുരിതങ്ങളെ, അവരെ എന്താ ഈ അസുഖങ്ങളെ നമ്മൾക്ക് മാറിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സ്റ്റേജിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമൂഹം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു rehabilitation, ഒരു സാന്ത്വനം കൊടുക്കുന്ന പണി നമ്മൾക്ക് ചെയ്യാൻ പറ്റും. എപ്പോഴും വളരെ മുമ്പ് വരുന്ന കേരളത്തെ സമൂഹം ഇങ്ങനത്തെ കാര്യത്തേക്ക് വലിയ താത്പര്യത്തോടെ മുമ്പ് വരുമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
മെഡിക്കൽ ക്യാമ്പുകൾ. ഇത്തരം ക്യാമ്പുകളിലെ തിരക്ക് എൻഡോസൾഫാൻ എത്ര വ്യാപകമായാണ് ജനങ്ങളെ ബാധിച്ചതെന്ന് തെളിയിക്കുന്നു. ഇതൊരപകട സൂചനയാണ്. കീടനാശിനികൾ ആവോളം ചേർത്തുള്ള നമ്മുടെ കാർഷിക രീതികൾ, നമ്മുടെ നാട്ടിലേക്ക് ഒഴുകിയെത്തുന്ന കീടനാശിനികളും രാസവളങ്ങളും കൊണ്ട് കൊഴുപ്പിച്ച ഭക്ഷ്യധാന്യങ്ങളും പച്ചക്കറികളും, നമ്മുടെ ഭക്ഷണശീലങ്ങൾ ഭയപ്പാടോടെ നാം ഓർക്കണം. ദുരന്തം നാളെ നമ്മുടെ ഗ്രാമത്തിലും ആവർത്തിക്കുമോ? പുതിയ രൂപത്തിൽ, പുതിയ പേരുകളിൽ.
പിന്നെ ഞാൻ നാല് കുഞ്ഞുങ്ങളുണ്ട്. ഇത് എൻ്റെ വീട് ഇങ്ങനത്തത്. പിന്നെ ചെലവിന് വലിയ ബുദ്ധിമുട്ടിലുള്ളത്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. മരിച്ച മോൾക്ക് വലിയ തല വലിയതായിട്ട് പിന്നെ കുഞ്ഞിക്കനങ്ങാനോ എനിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടാ.
രോഗിയായ എൻ്റെ കുട്ടിക്ക് കുട്ടിയുടെ ചികിത്സ പലതരത്തിലും പല രൂപത്തിലും പിന്നെ സാമ്പത്തികമായും എല്ലാ കാര്യവും ഞാൻ നോക്കി നടത്തിയിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ മലബാർ മാർക്കറ്റ് കമ്മിറ്റിയുടെ ഒരു സ്റ്റാഫായിരുന്നു.